വോട്ടിംഗ് അങ്ങനെ 2 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ 6 മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജിന്റോയുടെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന അഭിഷേകിനെ തന്നെയാണ് കാണാൻ സാധിക്കുക. അങ്ങനെ നമ്മുടെ പച്ചമനുഷ്യൻ അല്ലെങ്കിൽ നമ്മുടെ മല്ലയ്യനെ വീഴ്ത്താൻ ഈ ആഴ്ച വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന മറ്റൊരാൾക്കും സാധിക്കത്തില്ലെന്ന് ജിൻഡോ ഒന്നുകൂടെ ഉറപ്പിച്ചിരിക്കുകയാണ്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ 6 മണി വരെ നോക്കണം, ഒന്നാം സ്ഥാനത്ത് ജിന്റോയുടെ പടപ്പുറപ്പാട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അഭിഷേകിനെ അട്ടിമറിച്ച് ജിൻഡോ ഒന്നാമത് വന്നിരിക്കുകയാണ്. 59,818 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് അഭിഷേക്. 58,683 വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഋഷിയുടെ വോട്ടിങ്ങിനെ മാറി മറിഞ്ഞ് നിൽക്കുകയാണ് ഓരോ മണിക്കൂറിലും. 55,369 വോട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതു തന്നെയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. ശ്രീതു ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ സേഫ് സോണിലാണ്. 52,874 വോട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബയാണ് കാണാൻ സാധിക്കുക. കഴിഞ്ഞ ആഴ്ച വെച്ച് നോക്കുമ്പോൾ അൻസിബയുടെ വോട്ടിംഗ് വലിയ ഒരു മാറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. റെക്കോർഡ് വോട്ട് തന്നെ അൻസിബ സ്വന്തമാക്കിയിട്ടുണ്ട്. 45,318 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ശരണ്യാണ്. ശരണ്യ നേരിയ തോതിലൊന്ന് പിന്തള്ളപ്പെട്ടിട്ടുണ്ടെങ്കിലും മികച്ച പ്രകടനം തന്നെയാണ് വോട്ടിംഗ് കാഴ്ചവെക്കുന്നത്. 44,531 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ശ്രീരേഖ ചേച്ചി സേഫ് സോണിലോട്ട് ഇടയ്ക്കിടയ്ക്ക് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 41,258 വോട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക നോറയാണ്. നോറ ഇങ്ങനെ തകരുന്നു ഉയരുന്നു എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ്. നിലവിൽ തകർച്ചയുടെ വക്കിലാണ്. 40,878 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഇനി ഉയരാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കും ജാൻമണി തന്നെയാണ്. 28,134 വോട്ട് ജാൻമണി തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും പുറകിൽ. ജാൻമണിക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയുള്ള ഓരോ മണിക്കൂറും നിർണായകമുണ്ട്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ നിർണായകമായിട്ടുള്ള മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.